أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. അള്ളാഹു മജിൽ ഖുർആൻ റബിയ ഖുലൂബന വനൂറ സുദൂരിന. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനെ നമ്മുടെ ഹൃദയത്തിന്റെ ഒരു വെളിച്ചമാക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന സൂറത്തുൽ ഇൻസാനിലെ പത്താമത്തെ ആയത്താണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ഇന്നാ നഖാഫു മിൻ റബ്ബിന യൗമൻ അബൂസൻ ഖംതരീറ. ഇത് തൊട്ട് മുമ്പത്തെ ആയത്തുകളുടെ ഒരു തുടർച്ചയാണ്. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അവർ പറയും, ഇന്നാ തീർച്ചയായിട്ടും ഞങ്ങൾ, നഖാഫു, ഖൗഫ് എന്നില്ലെങ്കിൽ പേടി എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ പേടിയുള്ളവരാണ്, മിർ റബ്ബിന ഞങ്ങളുടെ അടു റബ്ബിന്റെ അടുത്തുനിന്ന് ഒരു സംഭവത്തെ, എന്തിനെക്കുറിച്ച്, യൗമൻ ഒരു ദിവസത്തെക്കുറിച്ച്. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിന്റെ അടുത്തു നിന്നുള്ള ഒരു ദിവസത്തെ പേടിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ അത് അതാണ് ഇവരെ ഇത് ഡ്രൈവ് ചെയ്യുന്നത്. ഇതിന്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറയുന്ന ഈ ആൾക്കാർക്ക് ഇത് ഭക്ഷണം കൊടുക്കുന്ന, ഇപ്പോൾ അനാഥ കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ വഴി ഇതെന്താ പറയുക യുദ്ധ തടവുകാർക്കാണെങ്കിലും മിസ്കീന്മാർക്കൊക്കെ ഇവർ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇവർ പറയുന്ന, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല തിരിച്ച്, ഞങ്ങൾ തീർച്ചയായിട്ടും പേടിയുള്ളവരാകുന്ന ഒരു ദിവസത്തെക്കുറിച്ച്, ഞങ്ങളുടെ റബ്ബിന്റെ അടുത്ത് നിന്ന് വരുന്ന ഒരു ദിവസം, ആ ദിവസം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ യൗമുൽ ഖിയാമിന്റെ ദിവസമാണ്. എന്നിട്ട് അവരതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് അബൂസൻ ഖംതരീറ എന്നാണ്. മുഖം ചുളിഞ്ഞു പോകുന്നതോ അതിന്റെ ആ ഭയാനകത കണ്ടിട്ട്, ആ ദിവസത്തിന്റെ ഭയാനകത കണ്ടിട്ട് ആ ദിവസം ആ ദിവസം മനുഷ്യന്മാരുടെ മുഖങ്ങൾ ചുളിഞ്ഞു പോകുന്നത് വളരെ ദുസ്സഹമായ ഒരു ദിവസം വരാനുണ്ട് എന്നുള്ളത് യക്കീനാണ് ഇവർക്ക്. വളരെ ഇതെന്താ പറയുക, ആ ഒരു ഉറപ്പിലാണ് അവരുള്ളത്. ആ ഉറപ്പാണ് അവരെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഇതിനെ അവർ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് അവർ പറഞ്ഞു വരുന്നത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ അത് ആ ഒരു ആ ഒരു അവരുടെ സംഭാഷണത്തെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് വിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ പാഠമാണ്. കാരണം യൗമുൽ ഖിയാമ എന്ന് പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം വളരെ ഭയാനകമായ ഒരു ദിവസമാണ്. സൂറത്തുൽ ഖാരിയ, അടുത്ത സൂറത്ത് ഞാൻ ഒന്ന് റെഫർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നൂറ്റി ഒന്നാമത്തെ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് ആ ദിവസത്തെ കുറിച്ചിട്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അൽ ഖാരിയ, ഭയാനകമായ ദിവസം. മൽ ഖാരിയ, എന്താണ് ആ ഭയങ്കര ഒരു ദിവസം? അത് ഒമ അദ്റാക മൽ ഖാരിയ. അപ്പോൾ അത് ഖുർആന്റെ ഒരു ശൈലിയാണ്, ഒരു ആ ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, ആ ഒരു ഇതായിട്ട്. അൽ ഖാരിയ, ഭയാനകമായ ഒരു ദിവസം. മൽഖാരിയ, എന്താണ് ഭയാനകമായ ദിവസം? ഒമ അദ്റാക മൽഖാരിയ, എന്ത് എന്താ പറയുക, എന്താണ് ആ ദിവസം എന്നതിനെക്കുറിച്ച് നിനക്ക് എന്തറിയാന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതിൽ വന്നിട്ട് തുടങ്ങിയിട്ട് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, യൗമ, ആ ദിവസം, യകൂനുന്നാസ്, മനുഷ്യന്മാർ എന്ന് പറയുന്നത് കൽ ഫറാഷിൽ മബ്സൂസ്, ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഈ ചിന്നി ചിതറിയ പാറ്റകളെ പോലെ ഇങ്ങനെ ഇതായിട്ട് സ്കാറ്റേർഡായിട്ട് ഉണ്ടാവും. എന്നിട്ട് പർവ്വതങ്ങൾ, തക്കൂനുൽ ജിബാലു കൽ ഈനുൽ മൻഫൂഷ്, പർവ്വതങ്ങൾ ഈ കമ്പിളി റോമൊക്കെ ഇങ്ങനെ പാറി നടക്കുമല്ലോ, അതുപോലെ ഈ ഹെവി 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 ആയിട്ടുള്ള പർവ്വതങ്ങൾ ഇങ്ങനെ പാറി പറക്കുന്ന രീതിയിലേക്ക് ആയി മാറും. എന്നിട്ട് അന്നത്തെ ദിവസം അമ്മാമൻ തഖുലത് മവാസിനു, ത്രാസിൽ തൂക്കപ്പെടും. നമ്മുടെ അമലുകൾ എണ്ണപ്പെടുകയല്ല ചെയ്യുന്നത്, തൂക്കപ്പെടുകയാണ് ചെയ്യുന്നത്. തിരിച്ചറിയാൻ നമുക്ക് പറ്റട്ടെ. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോയിട്ട് പക്ഷെ അതിലൊരു ക്വാളിറ്റി ഇല്ലെങ്കിൽ, അതിനൊരു എന്താ പറയുക, അള്ളാഹുവിനാൽ സ്വീകരിക്കപ്പെടുന്ന ഇഖ്ലാസും ആ ഒരു ഇതും ഇല്ലെങ്കിൽ കുറേ ചെയ്തിട്ട് കൂട്ടിയിട്ട് കാര്യമില്ല. കൂട്ടേണ്ടത് നല്ല ഖനം തൂങ്ങുന്ന അമലുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിലുള്ള അമലുകൾ ചെയ്തു പോകാനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അന്നത്തെ ദിവസം മൻ തഖുലത് മവാസീനുഹു, ആരുടെ ത്രാസോ ആണോ കനം തൂങ്ങുന്നത്, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അവർ റിലാലായിരിക്കും, അവർ പ്ലീസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫിലായിരിക്കും, വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ അവർ സംതൃപ്തി അടഞ്ഞ ഒരു ജീവിതത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ നമ്മളെ ആക്കി തീർക്കട്ടെ. എന്നിട്ട് അള്ളാഹ് പറയുന്നത് വ അമ്മാമൻ ഖഫത്ത് മവാസീനു, ആരുടെയെങ്കിലും ത്രാസ് അന്ന് തൂക്കം കുറഞ്ഞു പോയാലോ ഫഹുമ്മുഹു ഹാവിയ, അവൻ്റെ വാസസ്ഥലം എന്ന് പറയുന്നത് ഹാവിയാണ്. എന്താണ് ഹാവിയ? വമാ അദ്റാക മാ മാഹിയ, എന്താണ് ആ സംഭവം എന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം ആ സൂറത്ത് കൺക്ലൂഡ് ചെയ്യുന്നത് നാറുൻ ഹാമിയ. നാർ എന്നില്ലെങ്കിൽ തീയാണ്, ഹാമിയ എന്നില്ലെങ്കിൽ ആളിക്കത്തുന്ന ബ്ലേസിങ് ഫയർ ആയിരിക്കും അതെന്ന്. അതിൽ വേറെ ഒരു ഇൻ ബിറ്റ്വീൻ ഇല്ല. ഒന്നുകിൽ നമ്മൾ സ്വർഗത്തിൽ, അതല്ലെങ്കിൽ നരകത്തിൽ. അതിൻ്റെ ഇടയിലൊരു സംഭവമില്ല. അതിന് മുമ്പ് ഭയാനകമായ ആ ദിവസവും യൗമുൽ ഖിയാമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് ഈ ദുനിയാവിലെ നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തി കൊണ്ടുപോകാനും അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.